Hi, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ നമുക്ക് മറ്റ് കൂടുതൽ പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലെ ചില ഐറ്റംസും അതുപോലെ വളങ്ങളായിക്കോട്ടെ കീടനാശിനി ആയിക്കോട്ടെ ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ കുഞ്ഞു ചട്ടിയിൽ പോലും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. കുഞ്ഞു ചട്ടിയിലോ ബക്കറ്റിലോ ഡ്രമ്മിലോ ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെ വളർത്തിയെടുക്കാം. അപ്പോൾ അതിൽ കീടങ്ങളുടെ ശല്യം, ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ വളങ്ങൾ, ഇവയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല വലിയ ഫ്രൂട്ട് കിട്ടുവാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളത്തെക്കുറിച്ചിട്ട് കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതാവും. ഓക്കെ, അപ്പോൾ ദേ കണ്ടില്ലേ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായ, പൂ വിരിഞ്ഞ് പതിനഞ്ച് ദിവസത്തോളമായ ഒരു ഫ്രൂട്ടാണിതേ. അപ്പോൾ ഇതിലിത്തിരി ഇത് ഉറുമ്പിൻ്റെ ഇത്തിരിയല്ല, നല്ലതുപോലെ ഉറുമ്പിൻ്റെ ശല്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ കവർ ഇട്ട് കൊടുത്തേക്കുന്നത് മഴ കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ മഴ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് വെള്ളം വീണ് അവിഞ്ഞ് ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മഞ്ഞപ്പൊടി ഇട്ടിട്ടും ഉറുമ്പ് ശല്യം മാറുന്നില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ലിക്വിഡ് ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഒരു പരിധി വരെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറ് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അടിയിലൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്തേക്കണം. കാരണം വെള്ളം അഥവാ അകത്തേക്ക് വീണ് കഴിഞ്ഞാൽ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ കേടായ ഈ കമ്പ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കൂടുതലായിട്ട് പ്ലാന്റിനെ അങ്ങോട്ടേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തുടക്കത്തിലെ ഇതും കട്ട് ചെയ്ത് മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഈ കുഞ്ഞു ചട്ടിയിൽ വരെ നമുക്ക് നല്ല രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ടെറസിൻ്റെ മുകളിലും ഒക്കെ അതുപോലെ തന്നെ ഡ്രമ്മിലോ കുഞ്ഞ് പഴയ ബക്കറ്റിലോ ഒക്കെ നമുക്കിത് വളർത്തിയെടുക്കാം. കൂടുതൽ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടമോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മളുടെ വീട്ടിൽ ആ ഒരു സ്ഥലപരി പരിമിതിക്കനുസരിച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഒരു ഫ്രൂട്ട് തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം തൂക്കത്തിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് കഴിയും. അപ്പം അതിന് നമ്മൾ നല്ല വളം കൊടുക്കുക. അതായത് മാസത്തിലൊരിക്കൽ നല്ലതുപോലെ വളം കൊടുക്കുക. അതുപോലെ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നല്ലതുപോലെ വെള്ളം വാർന്നു പോകുന്ന ചട്ടി വേണം. അതുപോലെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി ഇവയെല്ലാം കൂടെ ചേർന്ന മിശ്രിതത്തിൽ വേണം നമ്മൾ ഈ തൈ നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മാസത്തിലൊരു ദിവസം നമ്മളുടെ വീട്ടിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന, അതായത് നമ്മൾ മീനൊക്കെ കഴുകുന്ന, പ്രത്യേകിച്ച് മത്തി കഴുകുന്ന ഒരു വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ തെളി എടുത്തിട്ട് അതിൽ ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത്, കാരണം ആ ഒരു സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ലേശം ഇതിൻ്റെ ചുവട്ടിൽ മാസത്തിലൊരു തവണ നല്ലതുപോലെ ഒഴിച്ച് കൊടു ഒഴിച്ചു കൊടുക്കുക. നല്ല വലിപ്പത്തിലുള്ള ഫ്രൂട്ട് നമുക്ക് കിട്ടും. അതുകൂടാതെ തന്നെ ഞാൻ കൊടുക്കുന്ന ഒരു വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കും കേട്ടോ. അതെന്ന് വെച്ചാൽ ഇതാണ് ഫിഷ് അമിനോ ആസിഡ്. ഇതിപ്പോൾ തീർന്നിട്ടുണ്ട് ബോട്ടിലിൽ. ഇത് നമ്മൾ തന്നെ വീട്ടിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മത്തി വേസ്റ്റ്, മത്തിയുടെ വേസ്റ്റും അതുപോലെ തന്നെ ശർക്കരയും കൂടെ ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഫിഷ് അമിനോ ആസിഡ്. അത് പറ്റുന്നില്ല എങ്കിൽ നമുക്കിത് നഴ്സറികളിൽ നിന്നും അല്ലെങ്കിൽ കൃഷി ഓഫീസിൽ നിന്നൊക്കെ വാങ്ങുവാനായിട്ട് പറ്റും. ഇതൊരു അഞ്ച് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല വലിപ്പമുള്ള ഫ്രൂട്ട് കിട്ടും, ഉറപ്പാണ്, നൂറ് ശതമാനം സക്സസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഈ ഒരു ലിക്വിഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീം ഓയിലാണ്. നീം ഓയിൽ അഞ്ച് എം എൽ എടുത്ത ശേഷം നമ്മൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് നല്ല ഒരു കീടങ്ങളെയൊക്കെ തുരത്താനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു
നമുക്ക് വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായത് ഇത് വേപ്പെണ്ണയാണ്. ഇതൊരു അഞ്ച് എം എൽ എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഒത്തിരി കോൾഗേറ്റിൻ്റെ പേസ്റ്റ്, കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എന്ന് വെച്ചാൽ കീടങ്ങളെ തുരത്താൻ വളരെ നന്നാണ്.
കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം അതുമല്ല, മറ്റ് ദോഷങ്ങളൊന്നുമില്ല. ഇതൊരു ഇത്തിരി എടുത്തിട്ട് ഈ നീം ഓയിലുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ, അതായത് അഞ്ച് എം എൽ നീം ഓയിലും ഒരു ഇത്തിരി കോൾഗേറ്റ് പേസ്റ്റും ഒരു ലിറ്റർ വെള്ളവും കൂടെ മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് ചെടികളിൽ അതുപോലെ ഫ്രൂട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കീടങ്ങളെ അകറ്റാം.
അപ്പം ഞാനിത് നേരത്തെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല വേപ്പെണ്ണ വെള്ളവുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടുവാനായിട്ട് ഈ ഒരു പേസ്റ്റും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ മിക്സായി കിട്ടും. ഇത് ഞാനിതുപോലെ മാസത്തിലൊരിക്കലും അതുപോലെ ഫ്രൂട്ടൊക്കെ ആയി പൂ ഉറുമ്പ് കയറുന്ന സമയത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ പൂവിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ്, അത് ഓരോ ഘട്ടവും ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതാണ്.
ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഘട്ടം, പൂവായിട്ട് ഫസ്റ്റ് ഘട്ടമാണ്. ഇത് രണ്ടാമത്തെ ഒരു ഘട്ടമാണ്.
രണ്ടാമത്തെ ഒരു സ്റ്റേജാണ് ഈ ഒരു ഇതിൽ.
ഇത് മൂന്നാമത് ഇങ്ങനെയാണ് പൂ വിരിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക കേട്ടോ.
ഒരു മൂന്നാമത്തെ സ്റ്റേജ് ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും.
ദേ ഇതൊരു മൂന്നാമത്തെ സ്റ്റേജാണ് കേട്ടോ.
ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് നാലാമത്തെ സ്റ്റേജിൽ പൂ നല്ലതുപോലെ വിടർന്ന് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് പൂ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ.
ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതൊരു പൂ വിരിഞ്ഞ് ഇരുപത്തെട്ട് ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും.
അപ്പോൾ ലാസ്റ്റ് നമുക്ക് പഴം ദേ ഇങ്ങനെ ഈ ഒരു പാകത്തിലാണ് നമുക്ക് കിട്ടുക.
നമ്മളുടെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മളൊരു ഇരുപത്തെട്ട് ദിവസം ഒന്നും നോക്കണ്ട, അതിൽ കൂടുതലൊരു പത്ത് മുപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലതുപോലെ പഴുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി.
അപ്പം നമ്മളിതായി ഇതുപോലെ നട്ട് അതുകൊണ്ട് നട്ട് വെച്ച ഇത് നല്ലതുപോലെ വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നട്ട് കൊടുക്കാം.
അപ്പം ഞാൻ അന്ന് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് നടുന്നത്.
അതിനായിട്ട് നമ്മൾ നല്ല ഹോളുള്ള ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് മെറ്റൽ പീസോ അല്ലെങ്കിൽ ഒരു ഓടും കഷ്ണം വെച്ചിട്ട് ആ അതിലേക്ക് മണ്ണിറങ്ങാതെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ദേ ഒരു മാസം ആയപ്പോഴത്തേക്കും നല്ലതുപോലെ തളിർപ്പുകളും ഒക്കെ വന്നിട്ടുണ്ട്, ശിഖരങ്ങളും ഒക്കെ ചിലതിലായിട്ടുണ്ട്.
അപ്പം ഞാൻ പി വി സി പൈപ്പാണ് എടുത്തിട്ടുള്ളത്.
അപ്പം അതിനായിട്ട് ഞാൻ നല്ല ഹോളുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മണ്ണും ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടി, ആട്ടിൻ കാഷ്ടം പൊടിച്ചത് അതെല്ലാം കൂടെ ചേർത്ത ഒരു മിശ്രിതമാണിത്.
അതുപോലെ തന്നെ താഴെ ഇതൊന്നും മറിഞ്ഞു പോകാതിരിക്കാൻ രണ്ട് സൈഡിലും ഇതേപോലെ അളവിന് കട്ട് ചെയ്തെടുത്ത് പി വി സി പൈപ്പ് ചേർത്ത് മണ്ണിനടിയിൽ സെറ്റ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ പുറത്തേക്കാണ് ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അതുപോലെ തന്നെ ഞാൻ എംസാനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് പൈപ്പൊന്നുമില്ല, ഞാൻ പി വി സി പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും രണ്ട് പ്ലാന്റാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ താഴെയും അതൊന്നും അറിയാതിരിക്കാനായിട്ട് സൈഡിൽ ചേർത്ത് കൊടു വെച്ച് കൊടുത്തിരിക്കുന്ന പി വി സി പൈപ്പ് തന്നെയാണ്, കണ്ടില്ലേ.
അപ്പോൾ ആ ഒരു മൂന്ന് ഒരു കോൺ ഷേപ്പിലാണ് ഇതിൻ്റെ സ്റ്റം ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഫ്ലാറ്റായിട്ടുള്ള ഭാഗം ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കിട്ടുന്നുണ്ട്.
അപ്പോൾ അതിലേക്ക് ഇതേ തളിർപ്പുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഒരു മാസമായിട്ടേ ഉള്ളൂ.
പ്ലാന്റിൽ കണ്ടില്ലേ, അത് നല്ലതുപോലെ ആ തൈക്ക് നല്ലൊരു മുകളോ നല്ലൊരു ശിഖരമൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
അപ്പം ഞാനത് ഇളക്കി നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ കിളിച്ചിട്ടുണ്ട്, നല്ലതുപോലെ വേരും വന്നിട്ടുണ്ട്. അപ്പം അതാണ് കണ്ടില്ലേ? അപ്പം ഞാൻ ഒരു പൈപ്പിൻ്റെ ഒരു ചട്ടിയിൽ രണ്ടെണ്ണം വീതം നട്ടു കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇതൊരു ഒരു മാസമായ പ്ലാന്റാണ് കണ്ടോ.
അപ്പം നമ്മൾ ആ മൂന്ന് സൈഡിലും നല്ലതുപോലെ ഒരു ലെവലായിട്ടിരിക്കുന്ന അതാണ് നമ്മൾ ചേർത്ത് വെച്ച് കൊടുത്ത ഒരു കുഞ്ഞു കയറ് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക.
ഇത് നടുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാസം ആയപ്പോഴത്തേക്കും അതിന് കുഞ്ഞ് ആ ഒരു ശിഖരമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ നട്ടു കൊടുത്തിട്ട് രണ്ട് ദിവസം ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇതേ രീതിയിൽ തന്നെ മേലോട്ട് പോവാനായിട്ട് നമ്മൾ ഇതുപോലെ കയറ് ഇങ്ങനെ ചേർത്ത് വെച്ച് കെട്ടിക്കൊടുക്കണം.
ഒരു രണ്ടല്ല ഒരു മൂന്നാല് ദിവസം. അതിന് ശേഷം നമ്മൾ നല്ല വെയിലുള്ള ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക.
മുകളിൽ വന്നതിന് ശേഷം നമ്മൾ ഒരു ഓസോ അല്ലെങ്കിൽ സൈക്കിൾ ട്യൂബോ അതല്ലെങ്കിൽ നമ്മൾ ചാനലുണ്ടല്ലോ, ഈ പൈപ്പ് ചാനൽ കെട്ടി അതിലേക്ക് പടർത്തി ഇതേപോലെ പടർത്തി കൊടുത്താൽ മതി.
അപ്പോൾ മുകളിൽ നമുക്ക് ഒരു സൈക്കിളിൻ്റെ ടയറോ അല്ലെങ്കിൽ അതില്ല എങ്കിൽ നമുക്ക് ചാനലിലോട്ട് എവിടെയെങ്കിലും അത് നല്ല ഉറപ്പുള്ള കമ്പിയിലോട്ടൊക്കെ പിടിച്ച് നമ്മൾ നല്ല രീതിയിൽ കെട്ടിക്കൊടുത്താൽ മതി.
നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കഴിയും.
നല്ല രീതിയിൽ നമുക്കിത് വളർത്തിയെടുക്കുവാനായിട്ട് കഴിയും.
ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ആ മാസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തണ്ട് നല്ല മാംസമുള്ള ആ ഒരു നല്ലൊരു പച്ചപ്പിൽ നമുക്ക് കിട്ടും.
നല്ല പച്ചപ്പായിട്ട് നിൽക്കുവാനായിട്ട് അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ മീൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ വെള്ളം എടുത്തിട്ട് അത് ആ വേസ്റ്റോടു കൂടി ഇടരുത്, അതിൻ്റെ തെളി എടുത്തിട്ട് മാസത്തിലൊരു ദിവസം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പച്ചപ്പോടും അതുപോലെ തന്നെ നമുക്ക് നല്ല വലിപ്പമുള്ള ഫ്രൂട്ടും കിട്ടും.
അതുപോലെ തന്നെ നല്ല വലിയ ഫ്രൂട്ടും കിട്ടും, നല്ല വലിപ്പമുള്ള ഫ്രൂട്ട് കിട്ടും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീട്ടിൽ അതുപോലെ വേസ്റ്റാക്കി കളയുന്ന ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഒരു മീൻ കഴു കൂടുതൽ മത്തിയാണ്.
അപ്പോൾ അതിൽ വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
മത്തിയുടെ ആ ഒരു വേസ്റ്റ് നല്ലതാണ്.
നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അത് കഴുകുന്ന വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ അല്പം കൂടെ ലി ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക, തോനെ ഒഴിക്കണ്ട.
നല്ല രീതിയിൽ നമുക്ക് നല്ല വലിപ്പമുള്ള ഫ്രൂട്ട് കിട്ടുവാനായിട്ട് ഫിഷ് അമിനോ ആസിഡ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ മീൻ വാഷ് ചെയ്യുന്ന വെള്ളം നമുക്ക് വെള്ളവും കൂടെ ചേർത്തിട്ട് കുറച്ചിരി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഉറുമ്പ് മാറുന്നില്ലെങ്കിൽ നമുക്കത് മറ്റേ ആ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം അത് വെള്ളം കെട്ടി നിൽക്കരുത്, അതേ പരുവത്തിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ.
അപ്പോൾ ഒരു പൈസ ചിലവ് ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് വളർത്തിയെടുക്കാനായിട്ട് കഴിയും.
നല്ല വലിപ്പമുള്ള ഫ്രൂട്ട് കിട്ടും. ദേ ഇതൊരു പതിനഞ്ച് ദിവസം മാത്രമായിട്ടുള്ളൂ പൂ വിരിഞ്ഞ് പാകമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്.
ഇതേ ഒരു പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ ഇതിൻ്റെ പൂ വിരിഞ്ഞ് പിടിച്ച ഒരു ഫ്രൂട്ടാണിത് കേട്ടോ.
ഇനി ഒരു പതിനഞ്ച് ദിവസം കൂടി നിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്ര വലിപ്പമായിട്ടുണ്ട്.
അപ്പോൾ അത് ഇത്ര വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്.
ഇനി ബാക്കി കൂടി അപ്പോൾ നല്ല കളറും നല്ല വലിപ്പമായി കിട്ടും.
ഇനി ഒരു പതിനഞ്ച് ദിവസം കൂടെ എടുക്കും മിനിമം ഇത് കട്ട് ചെയ്തെടുക്കുവാനായിട്ട്.
അപ്പോൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ വീട്ടിൽ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും.
അപ്പോഴേക്കും നല്ല കളറും അതുപോലെ നല്ല വലിപ്പത്തിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഈ ഒരു വളങ്ങളും അതുപോലെ തന്നെ ഈ ഒരു കീടനാശിനിയൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അറിയാലോ, വളരെ പ്രോട്ടീൻ കണ്ടൻറ്റും ഒക്കെയാണ്. നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുന്നതിന് നല്ല വില കൊടുക്കേണ്ടി വരും.
ഈ ഉറുമ്പ് നല്ല മധുരം ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഉറുമ്പ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്.
അതുപോലെ തന്നെ ജ്യൂസ് അടിക്കാനായിട്ടും അത് നല്ലൊരു മാംസ്യമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് നമുക്ക് കഴിക്കുവാനായിട്ട്.
അതുപോലെ ഇതിൻ്റെ ആ ഒരു തണ്ടിൻ്റെയൊക്കെ നോട്ട്സിലും ഒക്കെ ഒരു ആ ഒരു മധുരത്തിൻ്റെ ഒരു ഇതുണ്ട്.
നല്ല മാംസളമായിട്ടുള്ള നല്ല
അതുകൊണ്ടാണ് ഇത്രയും ഉറുമ്പ് ശല്യം ഉണ്ടാകുന്നത്. പൂവൊക്കെ ആകുമ്പോഴത്തേക്കും തേൻ കുടിക്കാനൊക്കെ ആയിട്ടാണ് ഇത്രയും ഉറുമ്പ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഉറുമ്പിൻ്റെ ശല്യം ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ വൈകുന്നേരങ്ങളിലാവണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുഞ്ഞു ചട്ടികളിൽ പോലും ഇതുപോലെ നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് വളർത്തിയെടുക്കാം. അതുപോലെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. ചട്ടി നല്ല ഹോളുള്ളതാവണം. അതുപോലെ ചട്ടിയിൽ ഹോള് മണ്ണ് കയറി അടയുക അടയാതിരിക്കുവാനായിട്ട് അവിടേക്ക് ഓട് കഷ്ണമോ അല്ലെങ്കിൽ മെറ്റൽ പീസോ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, നല്ല സൂര്യപ്രകാശമുള്ളിടത്താണ് ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പം നല്ല രീതിയിൽ നമുക്കിത് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ ഒരു മെയ് മാസമൊക്കെ ആകുമ്പോഴാണ് ഇതിൽ പൂക്കളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ സെൽഫ് പോളിനേഷൻ നടന്നില്ല എങ്കിലും നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. സെൽഫ് പോളിനേഷൻ അതായത് നമ്മളുടെ വീട്ടിൽ മറ്റ് ചെടികളും അതുപോലെ വണ്ട് ചിത്രശലഭങ്ങളൊക്കെ വരുന്ന ഒരു സ്ഥലത്താണ് ഇത് വെച്ച് കൊടുത്തേക്കുന്നത്. നമ്മളൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, തനിയെ അത് കായായിക്കോളും. ഞാൻ പ്രത്യേകിച്ച് പോളിനേഷൻ ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല, തനിയെ തന്നെ കായായിട്ടുള്ളതാണ്. അപ്പോൾ അത് നടന്നില്ല എങ്കിൽ, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എങ്കിൽ നമുക്ക് പോളിനേഷൻ ചെയ്ത് കൊടുക്കാം. ആ പൂവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കൊന്ന് കുലുക്കി ആ ഒരു പൂമ്പൊടി താഴേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് പോളിനേഷൻ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി വലിപ്പത്തിൽ ചിലപ്പോൾ കായ്കൾ ഉണ്ടായേക്കാം. ഇത് നമ്മൾ സെൽഫ് പോളിനേഷൻ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ട് പറിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ വളരെ ഈസി ആയിട്ട് യാതൊരു പൈസ ചിലവുമില്ലാതെ തന്നെ നല്ല പ്രോട്ടീനും അതുപോലെ വൈറ്റമിൻസൊക്കെ ഉള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ജ്യൂസായിട്ടും അല്ലെങ്കിൽ അല്ലാതെ കട്ട് ചെയ്തൊക്കെ കഴിക്കാം. നല്ലൊരു മാംസം മാംസളമായിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കെയറൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് വീട്ടിൽ തന്നെ നല്ല വലിപ്പമുള്ള ഫ്രൂട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ എനിക്കറിയാവുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാനിതിൽ നിങ്ങൾക്കൂടെ പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ എന്ന് കരുതുന്നു. Okay, bye.